ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രീശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദം, ഭജഗോവിന്ദത്തിലെ 29ഓളം ശ്ലോകങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇനി 30-ാമത്തെ ശ്ലോകം നമുക്ക് ശ്രദ്ധിക്കാം. രഥ്യാകർപ്പട വിരചിതകന്ദഃ പുണ്യാപുണ്യവിവർജിതപന്ഥഃ നാഹം നത്വം നായം ലോകഃ തദപി കിമർത്ഥം ക്രിയത്തെ ശോകഃ. ഇവിടെ പറയാണ്, രഥ്യാകർപ്പട വിരചിത കന്ദഃ പുണ്യാപുണ്യവിവർജിത പന്തഃ നാഹം നത്വം നായം ലോകഃ തദപി കിമർത്ഥം ശോകഃ ക്രിയതേ. അതായത് ഒരു സർവസംഗ പരിത്യാഗിയായ എന്നാൽ സ്വാനുഭവ സിദ്ധനായിട്ടുള്ള ഒരു ആനന്ദസ്വരൂപനായൊരു മഹാത്മാവിൻ്റെ ഒരു ജീവിതത്തെ ഇവിടെ പറയുകയാണ്. എന്താണ് രഥ്യാകർപ്പട വിരചിത കന്ദഹ? രഥ്യ എന്ന് വെച്ചാൽ രഥം പോകുന്ന വഴി, അതായത് നാട്ടുവഴി അല്ലെങ്കിൽ റോഡ് വഴി എന്ന് പറയാം, പൊതുവഴി എന്നൊക്കെ പറയാം. ആ രഥ്യ കർപ്പണമെന്നാൽ, കർപ്പണം എന്ന് വെച്ചാൽ കീറിയ തുണികൾ, തുണിക്കഷണങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ റോഡ് വക്കിലുള്ള തുണിക്കഷണങ്ങളെ കൊണ്ട് ശരീരഭാഗങ്ങൾ മറച്ചും. രഥ്യാകർപ്പട വിരചിത കന്ധ പുണ്യാപുണ്യ വിവർജിത, പുണ്യപാപങ്ങളെ വർജിച്ച മാർഗത്തിൽ, ആ പുണ്യപാപങ്ങളെ അതിക്രമിച്ച അവസ്ഥയിലും അവിടെ ഞാനില്ല, നീയില്ല, ഈ ലോകവുമില്ല, എന്നിട്ടും എന്തിനായിക്കൊണ്ട് ശോകം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു സർവസംഗ പരിത്യാഗിയായ ആനന്ദസ്വരൂപത്തിൽ വിരാജിക്കുന്നൊരു മഹാത്മാവ്, ആ മഹാത്മാവിനെ സംബന്ധിച്ച് ഈ ലോകത്തുള്ള ഭൗതിക ദൃഷ്ടിയാ നോക്കുന്ന യാതൊരു തരത്തിലുള്ള സമ്പാദ്യമോ ആഡംബരങ്ങളോ ഒന്നുമില്ല. ശരീരം, ആ ശരീരത്തെ മറയ്ക്കാൻ എന്ന് വെച്ചാൽ അതുപോലും ആവശ്യമില്ല. എങ്കിലും ഒരു ലോക വ്യവഹാരത്തിൽ ലോകത്ത് ജീവിക്കുമ്പോൾ ചിലപ്പോൾ ശരീരത്തിൻ്റെ ചില അല്പമായിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്ത്രം കൊണ്ട് ശരീരം മറച്ചു എന്ന് വരും. അതും സ്വന്തമായിട്ടുള്ള വില കൂടിയ വസ്ത്രങ്ങളൊന്നുമല്ല.
റോഡ് വഴിയിലുള്ള വഴിവക്കിലുള്ള വീണ് കിടക്കുന്ന തുണികളെ കൊണ്ട് മറച്ച തൻ്റെ ശരീരഭാഗങ്ങൾ മറച്ചും, അതോടൊപ്പം തന്നെ ഇന്നത് പുണ്യം ഇന്നത് പാപം എന്നുള്ള ചിന്തയില്ല. കാരണം പുണ്യപാപങ്ങൾ എന്നുള്ളതൊക്കെ ആപേക്ഷികമാണ്. ഈ ലോകത്തുള്ള ആപേക്ഷിക ദൃഷ്ടിയിൽ പുണ്യപാപങ്ങളുണ്ട്. ഒന്ന് പുണ്യം, ഒന്ന് പാപം എന്നൊക്കെ പറയുന്നത് ആപേക്ഷികമാണ്. അതിനുപരി എത്തുമ്പോൾ അവിടെ പുണ്യവുമില്ല പാപവുമില്ല. കാരണം പുണ്യം പാപം എന്നുള്ളത് ലോകദൃഷ്ടിയാ നമ്മൾ സൃഷ്ടിച്ച ഒരു ധർമ്മവും വ്യവഹാരത്തിനനുസരിച്ചാണ്. ഇന്നത് ചെയ്താൽ പുണ്യം, ഇന്നത് ചെയ്താൽ പാപം, അതൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു പട്ടാളക്കാരൻ അതിർത്തിയിൽ തോക്കുമായിട്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ നിൽക്കുമ്പോൾ വരുന്ന ഒരു ഭീകരനെ വെടിവെച്ച് കൊന്നാൽ നമ്മളത് പുണ്യമെന്ന് പറയും. എന്നാൽ ആ ഭീകരൻ്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ ഭീകരൻ്റെ ബന്ധുക്കളുടെ ദൃഷ്ടിയിൽ അദ്ദേഹം ഈ പട്ടാളക്കാരൻ ചെയ്തത് പാപമാണ്. അപ്പം അങ്ങനെയൊക്കെ പുണ്യപാപങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ മനോദൃഷ്ടിക്കനുസരിച്ചാണ്, മനസ്സിനും നമ്മുടെ ചിന്തയ്ക്കും ദൃഷ്ടിക്കും അനുസരിച്ചാണ് പുണ്യപാപങ്ങൾ. പക്ഷെ ഒരു ലോക വ്യവഹാരത്തിൽ നമ്മൾ ചിട്ടപ്പെടുത്തിയ ചില പുണ്യങ്ങൾ, പുണ്യകർമ്മം പാപകർമ്മം എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ അതിക്രമിക്കുന്നവരെ സംബന്ധിച്ച് പുണ്യപാപങ്ങളെ അതിക്രമിക്കുന്ന ഒരവസ്ഥ, സത്യാന്വേഷിയായിട്ട് മുന്നോട്ട് പോയി സത്യസാക്ഷാത്കാരം നേടിയൊരു മഹാത്മാവിനെ സംബന്ധിച്ച് അവർ പുണ്യപാപങ്ങളെ അതിക്രമിക്കുന്നു. അപ്പോൾ ആ പുണ്യപാപങ്ങളെ അതിക്രമിച്ചാൽ അവരെ സംബന്ധിച്ച് പുണ്യത്തിൽ നിന്നും എന്തും നേടാനില്ല, പാപത്തിൽ നിന്നും അവർക്കൊന്നും നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ അനുഭവിക്കാനോ ഇല്ല. കാരണം ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ സംസ്കാരം നമ്മൾ സ്വരൂപിക്കപ്പെടുമ്പോഴാണ് അതിലെ പുണ്യപാപങ്ങൾ വരുന്നത്. എന്നാൽ തൻ്റെ ഉപാധി ചില കർമ്മങ്ങൾ ചെയ്യുന്നു, താൻ ഇത് യാതൊരു ബന്ധവുമില്ല ഈ കർമ്മങ്ങളുമായിട്ട് എന്ന ബോധത്തിൽ വ്യവഹരിക്കുന്ന ഒരു മഹാത്മാവിന് പരമമായ ആത്മസ്വരൂപത്തിൽ ഒരു കർമ്മവുമില്ല എന്നുള്ള ദൃഢബോധത്തിൽ വ്യവഹരിക്കുമ്പോൾ അവിടെ പുണ്യപാപങ്ങളൊന്നും ആ മഹാത്മാവിനെ ബാധിക്കുന്നില്ല. എന്നല്ല, തത്വബോധം തുടങ്ങിയിട്ടുള്ള കൃതികളിൽ പറയും, ഒരു മഹാത്മാവ് ചെയ്യുന്ന കർമ്മങ്ങൾ, ഈ ലോകത്ത് പല കർമ്മങ്ങളും ഒരു മഹാത്മാവ് ചെയ്യുന്നു. ആത്മാനുഭൂതി സമ്പന്നനായ ഒരു മഹാത്മാവ് ലോകവ്യവഹാരത്തിൽ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ അതിൽ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളുമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മഹാത്മാവ് ചെയ്യുന്ന കർമ്മത്തിൻ്റെ പാപാംശം, ഒരു മഹാത്മാവ് ഒരു കർമ്മം ചെയ്താൽ നമ്മുടെ ദൃഷ്ടിയിൽ അത് പാപമാണെങ്കിൽ ആ പാപമായ അംശം മഹാത്മാവ് അനുഭവിക്കുന്നില്ല, അവർ സ്വീകരിക്കുന്നില്ല. ആ പാപം എവിടെ പോകും? ഒരു മഹാത്മാവ് ചെയ്യുന്ന സത്കർമ്മത്തിൻ്റെ പുണ്യഫലം എവിടെ പോകുമെന്ന് ചർച്ച ചെയ്യുമ്പോൾ അവിടെ പറയുന്നു, ഒരു മഹാത്മാവിനെ ആര് നിന്ദിക്കുന്നുവോ അവരിലേക്ക് ആ മഹാത്മാവ് ചെയ്ത കർമ്മത്തിൻ്റെ പാപഫലം പോകും. ഒരു മഹാത്മാവ് ചെയ്ത കർമ്മത്തിൻ്റെ പുണ്യഫലം ആ മഹാത്മാവിനെ ആര് സ്തുതിക്കുന്നുവോ അവരിലേക്ക് പോകും എന്ന് അവിടെ തത്വബോധത്തിൽ പറയും. അതായത് ഇത് രണ്ടും ആ മഹാത്മാവ് സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇത് എവിടെയെങ്കിലും പോകണം. അത് നിന്ദിക്കുന്നവരിലേക്ക് പാപവും സ്തുതിക്കുന്നവരിലേക്ക് പുണ്യവും പോകും. ഇത് രണ്ടും സ്വീകരിക്കാതെ ആ മഹാത്മാവ് നിർലിപ്തനായിട്ട് വെള്ളത്തിൽ താമര എന്ന പോലെ ഈ ശരീര ഉപാധിയുടെ പ്രാരബ്ധം തീരുന്നത് വരെ ഈ ലോകത്ത് വ്യവഹരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുന്നു, രഥ്യാകർപ്പട വിരചിതഗന്ധ പുണ്യാപുണ്യ വിവർജിത പന്തഃ നാഹം നത്വം നായം ലോകഃ തദപി കിമർത്ഥം ക്രിയതേ ശോകഃ. അതായത് ഈ ലോകവുമില്ല, ഞാനില്ല, നീയില്ല, ഈ ലോകവുമില്ല. ആ മഹാത്മാവിൻ്റെ ദൃഷ്ടിയിൽ ഞാനുമില്ല നീയുമില്ല, ഉള്ളത് ഏകമായ ഒരേ ഒരു സത്യം. അതുപോലെ ഈ കാണപ്പെടുന്ന ലോകവുമില്ല. ഈ കാണപ്പെടുന്ന ലോകം എന്ന് പറയുമ്പോൾ ഈ ലോകത്തെ കാണായികയല്ല, ഈ ലോകത്ത് കാണുന്നു, ഈ ലോകത്ത് ഞാനും നീയുമായിട്ടൊക്കെ കാണുന്നു. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം ഈ ലോകം പോലും പരമസത്യത്തിൽ നിന്ന് മായയുടെ പ്രഭാവത്താൽ ഉണ്ടായി കാണപ്പെടുന്ന ഒരു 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 സ്വപ്നം പോലെയാണ്, ഒരു തിരശ്ശീലയിൽ ഉള്ള ഒരു സിനിമ പോലെയാണ് ഈ ലോകം. ഇതിന് യാഥാർത്ഥ്യമായിട്ടൊന്നുമില്ല. യാഥാർത്ഥ്യം ഒരു സിനിമയിൽ യാഥാർത്ഥ്യമായിട്ട് ആ തിരശ്ശീലയും ആ തിരശ്ശീലയിൽ മിന്നി മറയുന്ന അല്ലെങ്കിൽ മാഞ്ഞു മറയുന്ന അനേക ചിത്രങ്ങളും. അപ്പോൾ ചിത്രങ്ങൾ മാഞ്ഞു മറഞ്ഞുകൊണ്ടേയിരിക്കും, ആ തിരശ്ശീലയാണ് അവിടെ സത്യം എന്നതുപോലെ അനവധി കുടങ്ങളും പാത്രങ്ങളുമൊക്കെയായിട്ട് നിൽക്കുമ്പോഴും അവിടെ മണ്ണ് കൊണ്ട് മാത്രമുണ്ടാക്കിയ പാത്രങ്ങളാകുമ്പോൾ അത് മണ്ണ് മാത്രമാണ് സത്യം. നാമരൂപങ്ങളായിട്ട് കുടങ്ങളും പാത്രങ്ങളൊക്കെ ധാരാളമായി കാണാമെങ്കിലും അവിടെ സത്യമായിട്ടുള്ളത് എന്താണ്? മണ്ണ് മാത്രമാണ്. ആ കുടം പൊടിച്ചു കഴിഞ്ഞാൽ, പൊട്ടിച്ചു കഴിഞ്ഞാൽ കുടമില്ലാണ്ടാവും, പക്ഷെ മണ്ണവിടെ ഉണ്ട്. അതാണ് സത്യം. സ്വർണ്ണാഭരണങ്ങളിൽ സ്വർണമാണ് സത്യം എന്നതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ സത്യം ആത്മസ്വരൂപമായ ഉണ്മയായിട്ടുള്ള ആ ചൈതന്യം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യമായ ചൈതന്യത്തെ മാത്രം കണ്ടുകൊണ്ട് എന്നാൽ ഈ പ്രപഞ്ച വ്യവഹാരത്തെ മിഥ്യയാണെന്ന് മനസ്സിലാക്കിയിട്ട് വ്യവഹരിക്കുന്ന ഒരു മഹാത്മാവ്, ആ മഹാത്മാവിനെ സംബന്ധിച്ച് അവിടെ ബന്ധുത്വമൊന്നുമില്ല. നീയോ ഞാൻ, നീ ഞാൻ, അത് ഇത് തുടങ്ങിയിട്ടുള്ള വ്യവഹാരങ്ങളില്ല. ശരീരോപാധിയിലും താനെന്ന ഭാവമില്ല. ഇങ്ങനെ ജീവിക്കുന്ന ആ മഹാത്മാവിൻ്റെ ആനന്ദത്തെ തുലനം ചെയ്യാൻ ആർക്കും സാധ്യമല്ല. അത്രയും ആനന്ദസ്വരൂപത്തിൽ അവർ വിരാജിക്കുന്നു. ആ തരത്തിൽ എന്തുകൊണ്ട് ഹേ മനുഷ്യ നിനക്ക് ഉയർന്നുകൂടാ, അല്ലെങ്കിൽ ആ ഒരു മാർഗത്തെ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്ന് ഇവിടെ നമ്മളോട് ചോദിക്കുകയാണ് ഗുരുദേവൻ ആചാര്യസ്വാമികൾ. കാരണം അതാണ് ഏറ്റവും ആനന്ദകരമായ മാർഗം, ത്യാഗത്തിൻ്റെ മാർഗം. ത്യാഗേനൈകേ അമൃതത്വമാനശു. അത് പക്ഷേ ഒരു സമാജത്തിന് മൊത്തം സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം ജന്മജന്മാന്തരമായ പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ്, സത്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഒരു ചിന്തയിലേക്ക്, ഈ ഒരു വിചാരത്തിലേക്ക്, ഈ ഒരു വൈരാഗ്യഭാവത്തിലേക്ക് ഒരാൾക്ക് വരാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രയത്നിക്കുക. ഈ ജന്മത്തിൽ സാധിച്ചില്ലെങ്കിലും ആ പ്രയത്നം നമ്മളെ അടുത്ത ജന്മത്തിലെങ്കിലും ആ ഒരു മാർഗത്തിൽ നമ്മളെ കൊണ്ടുപോയി പരമമായ ആ തൃപ്തിയിലേക്ക് നമ്മളെ നയിക്കും എന്ന് പറയാണ്. യസ്തു സർവാണി ഭൂതാനി ആത്മൈവ ഭൂദ്വിജാനതഃ തത്ര കോ മോഹഃ ക ശോകഃ ഏകത്വമനുപശ്യതി എന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ പറയും.
സർവഭൂതങ്ങളിലും ഏകമായ തത്വത്തെ കാണുന്ന ഒരു മഹാത്മാവിന്, ഒരു മനുഷ്യന് അവിടെ എന്ത് ശോകം, എന്ത് മോഹം. അപ്പം ശോകമോഹങ്ങളെല്ലാം അസ്തമിച്ച് കേവലം ആനന്ദമാകുന്ന ഒരവസ്ഥയിൽ മാത്രം വിരാജിക്കുന്ന ഒരു അപൂർവമായ ഒരു ഭാഗ്യം ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. അല്ലാതെ നേടാൻ സാധിക്കാത്തതോ കേവലം എന്തെങ്കിലുമൊക്കെ സ്വപ്നസമാനമായി കാണുന്നതോ അല്ല. നേടിയ മഹാത്മാക്കളുടെ പരമ്പര കൊണ്ട് ധന്യമാണ് ഈ ഭാരതം. അവർ ഇന്നലെകളിൽ ആ സത്യത്തെ അറിഞ്ഞ് ആനന്ദ തൃപ്തന്മാരായി ജീവിച്ച മഹാത്മാക്കൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്, ഇന്നുണ്ട്, നാളെ ഉണ്ടാവുകയും ചെയ്യും. അവരുടെ വ്യവഹാരങ്ങൾ ഈ ലോക ജീവിതത്തിലെ പലതരത്തിലുള്ള വ്യവഹാരത്തിൽ അവർ ഏർപ്പെട്ടു എന്ന് വരും. ഒരു വ്യവഹാരവും ചെയ്യാതെ അവധൂത വൃത്തിയിൽ കഴിയുന്ന മഹാത്മാക്കളുണ്ട്. എന്നാൽ സമാജത്തിൽ എല്ലാ മേഖലകളിലും സജീവമായി ഇടപെട്ട് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹാത്മാക്കളുമുണ്ട്. പക്ഷേ ഇങ്ങനെ പലതരത്തിൽ അവരുടെ പ്രവർത്തികൾ വിഭിന്നമാണെങ്കിലും ആന്തരികമായിട്ട് എല്ലാവരും ഒരേ ദൃഷ്ടിയിലാണ്, ഒരേ കാഴ്ചപ്പാടിലാണ്. ഈ സ്വപ്ന സമാനമായ പ്രപഞ്ചത്തിലാണെങ്കിലും ഇവിടെ സമാജത്തിൻ്റെ ഒരു ധർമ്മവ്യവസ്ഥയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും അവർ അതിലൊട്ടും ലിപ്തന്മാരാവുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ജീവിക്കുവാൻ സാധിക്കണം. അതാണ് പരമതൃപ്തിയുടെ മാർഗം, അതാണ് ഭാരതം കാട്ടിത്തന്ന മാർഗം, അതാണ് ത്യാഗത്തിൻ്റെ മാർഗം, അതാണ് മനുഷ്യജീവിതത്തിൻ്റെ പരമലക്ഷ്യം എന്ന് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ആചാര്യസ്വാമികൾ. അത് നല്ലപോലെ മനനം ചെയ്ത് ഉറപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഹരി ഓം.